കൊൽക്കത്തയിൽ നിയമ വിദ്യാർത്ഥിനി പീഡിപ്പിക്കപ്പെട്ടതിനെ ചൊല്ലി Trinamool Congressൽ പോരുമുറുകുന്നു. പാർട്ടി നേതാവും എം പിയുമായ മഹുവ മൊയ്ത്രയ്ക്കെതിരെ വ്യക്തിപരമായ ആരോപണങ്ങളുമായി മുതിർന്ന തൃണമൂൽ നേതാവും എം പിയുമായ കല്യാൺ ബാനർജി രംഗത്തെത്തി. ഒരു കുടുംബം തകർത്ത ശേഷമാണ് മഹുവ വിവാഹം കഴിച്ചത്. മഹുവ യഥാർത്ഥ സ്ത്രീവിരുദ്ധയാണെന്ന് കല്യാൺ ബാനർജി വിമർശിച്ചു. ഇരയ്ക്കെതിരെ കല്യാൺ ബാനർജി നടത്തിയ വിവാദ പരാമർശത്തിൽ വിമർശനവുമായി മഹുവ നേരത്തെ രംഗത്ത് വന്നിരുന്നു. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ചേരുകയാണ്. ശ്രീകാന്ത്, അങ്ങേയറ്റം അപലപിക്കപ്പെടേണ്ട ഒരു സംഭവം, കൊൽക്കത്തയിൽ നിയമ വിദ്യാർത്ഥിനി കൂട്ട മാനഭംഗത്തിനിരയായ സംഭവമുണ്ടായി. ആ വിദ്യാർത്ഥിനിയെ അപഹസിച്ചുകൊണ്ട് തൃണമൂലിന്റെ എം പി കല്യാൺ ബാനർജി രംഗത്ത് വന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇതിനെ വിമർശിച്ച മഹുവയ്ക്കെതിരെ വ്യക്തിപരമായി കടന്നാക്രമണമാണ് ഇപ്പോൾ ഈ എം പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങൾ.
ഈ നിലവിൽ സൗത്ത് കൊൽക്കത്തയിൽ നടന്ന നിയമവിദ്യാർത്ഥിനിയുടെ ബലാത്സംഗം, നിയമവിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത സംഭവം Trinamool Congressനുള്ളിൽ പോലും വലിയ പ്രശ്നങ്ങൾക്ക് ഇപ്പോൾ വഴിവെച്ചിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം ഈ കല്യാൺ ബാനർജിയെ പോലെ ഒരു മുതിർന്ന നേതാവ് ആ പെൺകുട്ടിയെ അവഹേളിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇന്ന് മഹുവ മൊയ്ത്ര ആ ഇരയെ ആക്ഷേപിച്ചതിനെതിരെ മഹുവ മൊയ്ത്ര ഒരു നിലപാടെടുത്തു. പക്ഷേ അത് ഈ പാർട്ടിക്കുള്ളിൽ തന്നെ രണ്ട് മുതിർന്ന നേതാക്കൾ തമ്മിലുള്ള പോരിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഒരു കുടുംബം തകർത്തുകൊണ്ട് വിവാഹം കഴിച്ചയാളാണ് മഹുവ മൊയ്ത്ര എന്നും അവർ ഈ സ്ത്രീകളെ അവരാണ് ഈ സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നതെന്നും കല്യാൺ ബാനർജി ഇന്ന് ആരോപിക്കുകയുണ്ടായി. അതായത് ഈ വിഷയത്തിൽ, ഈ പ്രശ്നത്തിൽ അത് പരമാവധി മൂടിവെക്കാൻ തൃണമൂൽ കോൺഗ്രസ് ശ്രമിക്കുമ്പോഴും പാർട്ടിക്കുള്ളിൽ മുതിർന്ന നേതാക്കളാണ് പരസ്യമായി വിഴുപ്പലക്കുന്നത്.
ശ്രീകാന്ത്, ഇതിൽ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം, ഈ വിഴുപ്പലക്കലിന് പിന്നിൽ മറ്റൊരു രാഷ്ട്രീയമുണ്ട്. അങ്ങേയറ്റം കോളിളക്കം സൃഷ്ടിച്ച ഈ സംഭവം വഴിതിരിച്ചുവിടാനുള്ള ചില നീക്കങ്ങൾ പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുകയാണ്. അങ്ങനെ ഒരു ഗൂഢോദ്ദേശം വെച്ചതുകൊണ്ടാണ് കല്യാൺ ബാനർജിയും ഇപ്പോൾ ഇപ്പോൾ മഹുവ മൊയ്ത്രയും രണ്ട് തട്ടിൽ നിന്ന് വന്ന് നിൽക്കുന്നത് എന്നുള്ള ഒരു വിമർശനം കൂടി ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്.
അതായത് ബി ജെ പി ഈ വിഷയത്തിൽ പ്രതിഷേധം തുടങ്ങിയതിന് ശേഷം അവിടെ ഈ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ വലിയ പ്രതിരോധത്തിലായിരുന്നു. കേന്ദ്രമന്ത്രി സുകാന്ത മജുംദാർ തന്നെ നേരിട്ടിറങ്ങി ഇതിന്റെ ഈ പ്രതിഷേധത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തതോടുകൂടി അതിന്റെ തലം മാറി. കാരണം പോലീസിന് ആ വിഷയത്തിൽ ഇടപെടുന്നതിനും ആ ഒരു പരിധി വരും, ഒരു പരിമിതി വരും. മാത്രമല്ല ബി ജെ പി പ്രവർത്തകർക്ക് അത് വലിയ ആവേശവുമാണ് പകർന്നത്. ഈ പശ്ചാത്തലത്തിൽ കൂടി ആകണം ഒരു പക്ഷേ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ സ്ത്രീയായ ഒരാൾ ഇതാ ആ സംരക്ഷണത്തിന് ഇറങ്ങിയിരിക്കുന്നു എന്ന തോന്നൽ ഉണ്ടാക്കാൻ വേണ്ടി ഇത്തരമൊരു നീക്കമുണ്ടായത് എന്ന് വേണമെങ്കിൽ സംശയിക്കാം. കാരണം ഈ മഹുവ മൊയ്ത്രയുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ അത്തരം ഗിമ്മിക്സുകൾക്ക് പേരുകേട്ട രാഷ്ട്രീയക്കാരി കൂടിയാണ് ഈ മഹുവ മൊയ്ത്ര. അതിനാൽ തന്നെ ഒരു പക്ഷേ അത് അവരുടെ ഗിമ്മിക്സായി വേണമെങ്കിൽ നമുക്ക് കാണാം. എന്തായാലും ബി ജെ പി ഇപ്പോഴും പ്രതിഷേധത്തിൽ തന്നെ തുടരുകയാണ്.
മമതയ്ക്ക് കീഴിൽ, മമതാ സർക്കാരിന് കീഴിൽ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നുള്ളതാണ് ബി ജെ പി ഉയർത്തുന്ന മുദ്രാവാക്യം.
യെസ്, അതുതന്നെയാണ് ബി ജെ പിയുടെ ഇക്കാര്യത്തിൽ നിലപാട്. പശ്ചിമബംഗാളിൽ ഒരു സ്ത്രീയും സുരക്ഷിതയല്ല എന്ന കൃത്യമായ സന്ദേശമാണ് ഈ മൂന്നാമത്തെ സംഭവത്തിൽ കൂടി തന്നെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീകാന്താണ് വിവരങ്ങൾ പങ്കുവച്ചത്.